ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇവിടെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴയൊന്നും ഉണ്ടായില്ല കേട്ടോ. നല്ല വെയിലായിരുന്നു ഇന്നലെയും മിനിയാന്നൊക്കെ. തുണി ഉണക്കാനും വിറകുണക്കാനൊക്കെ നല്ല വെയിലായിരുന്നു. ഇതാ ഇപ്പോൾ പെട്ടെന്നൊരു മഴ അങ്ങോട്ട് വന്നു. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ പെട്ടെന്നൊരു മഴ കറുത്തിട്ട് നല്ല കാറ്റോടുകൂടി വലിയൊരു മഴ അങ്ങോട്ട് വന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഞാൻ ചേമ്പിൻ്റെ തണ്ട് കൊണ്ട് ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. പണ്ട് കാലം മുതലേ നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കിയിരുന്ന കറിയാണ് ഈ കർക്കിടക മാസത്തിൽ ഉണ്ടാക്കുന്ന കറിയാണ്. നമ്മുടെ പറമ്പിലൊക്കെയുള്ള സാധനങ്ങളെ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പത്ത് രൂപ പത്ത് പൈസ ചിലവില്ലാതെ നമുക്ക് നമ്മുടെ പറമ്പിലുള്ള സാധനങ്ങളെ കൊണ്ട് തന്നെ നമുക്ക് നല്ല ഹെൽത്തിയും ടേസ്റ്റിയായ നല്ലൊരു കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറമ്പിൽ പോയിട്ട് രണ്ട് ചേമ്പിൻ്റെ തണ്ട് ഒടിച്ചു കൊണ്ട് വന്നു കേട്ടോ. അത് അടിച്ച് ഒടിച്ചു കൊണ്ടുവന്ന് ചെറിയ കഷ്ണങ്ങളാക്കി അതിൻ്റെ നാരൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി ഇതാ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ നുറുക്കി. അതിനുശേഷം വീണ്ടും നല്ലപോലെ കഴുകിട്ടോ, മൂന്നാല് പ്രാവശ്യം നല്ലപോലെ കഴുകി. അതിനുശേഷം കുറച്ച് തോരപ്പരിപ്പ്, ഒരു കപ്പ് തോരപ്പരിപ്പ് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമ്മൾ നുറുക്കി വെച്ചിരുന്ന ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിരുന്ന കഷ്ണങ്ങൾ, ചേമ്പിൻതാളിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരു ടീസ്പൂൺ മുളക് പൊടി എല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വേവാൻ വെച്ചു കേട്ടോ. അപ്പോൾ ഈ പരിപ്പും താളിൻ്റെ തണ്ടും മസാലയും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് വേവിച്ച് വേവിച്ചെടുക്കണം. ഇതാ കറി നല്ലപോലെ തിളച്ചു കേട്ടോ. നല്ലപോലെ കറി തിളച്ച് വേവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് കൂടുതൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. പരിപ്പ് വേവിച്ച വെള്ളത്തിലാണ് കേട്ടോ വേവിച്ചത്. നമ്മൾ സാധാരണ ഈ ചേമ്പിൻ്റെ താള് വേവുമ്പോൾ തന്നെ അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. അതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. പരിപ്പ് വേവിച്ച വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുണ്ടായുള്ളൂ. അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് ഒന്ന് വീണ്ടും നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തു. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്. നമ്മുടെ പറമ്പിലുള്ള സാധനങ്ങളെ കൊണ്ടല്ലേ പെട്ടെന്ന് നമുക്ക് നല്ല ടേസ്റ്റി നല്ല ഹെൽത്തിയായ കറി ഉണ്ടാക്കാം. ഇതാ കറിയൊക്കെ നല്ലപോലെ തിളച്ചു നല്ല നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. പരിപ്പിട്ടുണ്ടല്ലോ, പരിപ്പ് ചിലപ്പോൾ അടി പിടിക്കും. അതുകൊണ്ട് നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. കഷ്ണമൊക്കെ നല്ലപോലെ വെന്തോന്ന് നോക്കണം കേട്ടോ. അതിനിടയ്ക്ക് നമുക്ക് ഉപ്പും മുളകൊക്കെ നോക്കിയിട്ട് കുറവാണെങ്കിൽ അതൊക്കെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം.
പരിപ്പും കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വെന്ത് വന്നപ്പോൾ ഒരു ചെറിയ ഒരു ഒരു പൊട്ട് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, സാമ്പാർ പുളി. ആ പുളി പിഴിഞ്ഞ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളിയാണ് പിഴിഞ്ഞ് വെള്ളം ഒഴിച്ച് കൊടുത്തത്. ആ പുളി വെള്ളത്തിൽ കിടന്ന് നല്ലപോലെ കറി ഒന്ന് നല്ലപോലെ തിളപ്പിച്ച് വേവിച്ചെടുത്തു കേട്ടോ. ആ പുളിയും കഷ്ണങ്ങളും മസാലയൊക്കെ കൂടി നല്ലപോലെ ഒന്ന് തിളച്ച് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഈ പുളിയിൽ കിടന്ന് കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വെന്തു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അടി പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. പുളിയിൽ നല്ലപോലെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, തേങ്ങയും ജീരകവും. ആ തേങ്ങ അരച്ചതും കൂടി ചേർത്ത് കൊടുത്ത് പത വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തു കേട്ടോ. പരുവ പത വരാൻ തുടങ്ങിയപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു. അതിനുശേഷം കടുകും മുളകും കറിവേപ്പിലും എല്ലാം കൂടി ചേർത്ത് വറുത്തിട്ടു. നല്ലൊരു കറി തന്നെയാണ് കേട്ടോ. ഈ സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു കറി തന്നെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.